പിണറായി വിജയനെ തൊടാൻ മനസ്സില്ലെന്ന് രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പ്. അങ്ങനെ എല്ലാവരും സംശയിച്ചത് തന്നെയാണ് സത്യമെന്ന് തെളിഞ്ഞിരിക്കുന്നു. പിണറായി വിജയനെ പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക് പൊള്ളും എന്ന് ഇന്ന് കണ്ടു. അറിയാതെ അത് തികട്ടി വന്നതോടെ C P M B J P ബാന്ധവം എല്ലാ മറകളും നീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതായത് പിണറായി വിജയനെ ജയിലിലടക്കണമെന്ന് പറയുന്ന രാഹുൽ ഗാന്ധി ഇരട്ടത്താപ്പാണ് കാണിക്കുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നു. ദില്ലിയിലടക്കം കേന്ദ്ര ഏജൻസികൾക്കെതിരെ കുറ്റം പറയുന്ന രാഹുൽ കേരളത്തിലെ മുഖ്യമന്ത്രിയെ മാത്രം കേന്ദ്ര ഏജൻസികൾ ജയിലിലടക്കണമെന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് മോദി പറയുന്നത്. ഇതിലേറ്റവും പ്രധാനം ഇത് പറഞ്ഞിരിക്കുന്നത് സി പി എം കുറച്ച് സ്വാധീനമുള്ള ത്രിപുരയിൽ വെച്ച് എന്നുള്ളതാണ്. സി പി എം നേതാവിനെ ഉപദ്രവിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ വോട്ട് ചെയ്യണമെന്ന സന്ദേശമാണ് മോദി ത്രിപുരയിൽ വെച്ച് നൽകിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പിണറായിയെ അറസ്റ്റ് ചെയ്യാൻ പറയുന്നുവെന്നും എന്നാൽ താൻ അതിന് തയ്യാറാകില്ല എന്നുമുള്ള സൂചനയാണ് നരേന്ദ്രമോദി ത്രിപുരയിലെ സി പി എമ്മുകാർക്ക് നൽകിയിരിക്കുന്നത്. വളരെ വ്യക്തമായി തന്നെ പിണറായിയെ സംരക്ഷിക്കുമെന്നൊരു സന്ദേശമാണ് ത്രിപുരയിലെ അഗർത്തലയിൽ വെച്ച് പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. കേരളത്തിൽ മുഖ്യമന്ത്രിയെ ജയിലിലടക്കണമെന്ന് പറയുന്നവർ പുറത്ത് അത്തരക്കാരെ കൊട്ടാരത്തിലേക്ക് അയക്കുമെന്നാണ് പറയുന്നത്. ഇതേ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും കേന്ദ്ര ഏജൻസികൾ എന്തെങ്കിലും നടപടി തുടങ്ങിയാൽ മോദി തെറ്റ് ചെയ്തെന്ന് പറയും. അങ്ങനെ കോൺഗ്രസ് അഴിമതിക്കാരെ രക്ഷിക്കാനാണ് ഇതെല്ലാം പറയുന്നതെന്നും മോദി വിമർശിച്ചുകൊണ്ടേയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഡി കെ ശിവകുമാർ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ഇ ഡി കസ്റ്റഡിയിൽ കിടന്നുവെങ്കിലും അല്ലെങ്കിൽ ജയിലിൽ കിടന്നുവെങ്കിലും അവർ നിരപരാധിയാണെന്ന് പറഞ്ഞ് കോടതി ആ കേസ് തള്ളിയിരിക്കുകയാണ്. ബി ജെ പി മനഃപൂർവ്വം അവരെ ജയിലിലടച്ചതെന്ന് ഇപ്പോൾ തെളിഞ്ഞു വരുന്നു. ആ തരത്തിലുള്ള പകയെയാണ് കോൺഗ്രസ് എതിർക്കുന്നത്. ആ പകവീട്ടലിനെയാണ് കോൺഗ്രസ് ഇതുവരെ ഇ ഡിയെയും സി ബി ഐയും എതിർത്തിരുന്നത്. പക്ഷേ പിണറായിക്കെതിരെയുള്ള കേസുകളെല്ലാം തെളിവുകളുള്ളതാണ്. എന്നിട്ടും ഒന്നും ഇതുവരെ ചെയ്യില്ലെന്ന്, എന്നിട്ടും ഒന്നും ചെയ്യാൻ തനിക്ക് മനസ്സില്ലെന്ന് രാഹുലിൻ്റെ അഭിപ്രായത്തോട് മോദി ചൂടായത് കേരളം തന്നെ ഞെട്ടിയിരിക്കുകയാണ്. അഴിമതിക്കാരായ ആരെയും വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പറഞ്ഞ മോദി എന്നാൽ പിണറായിയെ എന്തു ചെയ്യുമെന്ന് ഇതുവരെ പറഞ്ഞതുമില്ല. സത്യത്തിൽ കേരളത്തിൽ വന്ന് പറയാൻ കഴിയാത്തത് കൊണ്ടാണ് മറ്റൊരു സി പി എം തുരുത്തായ ത്രിപുരയിൽ പോയി കരുതിക്കൂട്ടി നരേന്ദ്രമോദി ഇത് പറഞ്ഞിരിക്കുന്നത്. ഇത് കോൺഗ്രസ് നേതാക്കളും പറയുകയാണ്. കേരളത്തിലെ ഒന്നോ രണ്ടോ ബി ജെ പി സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാനും അതിനു പകരമായി പിണറായി വിജയന്റെ അറസ്റ്റ് ഉൾപ്പെടെ തടയാനും ധാരണയുണ്ട് എന്ന പ്രതിപക്ഷത്തിന്റെ കണ്ടെത്തൽ പൂർണ്ണമായും ശരിവെക്കുന്നതാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പിണറായി വിജയന് വേണ്ടി മോദി ഇന്ന് സംസാരിച്ചതും തുറന്നടിച്ചതും. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ തൃശൂരിലും തിരുവനന്തപുരത്തുമടക്കം സി പി ഐ സ്ഥാനാർത്ഥികൾ ഒന്ന് ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്.